ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മസാല ദോശ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഞാൻ 5 ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേവാൻ വേണ്ടി 4 വിസിലെടുത്ത്. അതിനാവശ്യത്തിന് ഞാൻ ഒരു വലിയ സവാള ഞാൻ കീറി വെച്ചിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഈ കിഴങ്ങ് ഞാൻ ഈ വിസ്ക് വെച്ച് ഞാനൊന്ന് ഉടച്ചെടുക്കുവാണേ. ഇത് വിസ്ക് വെച്ചോ സ്പൂൺ വെച്ചോ ഉടച്ചു കൊടുത്താലും മതി. ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള മസാല തയ്യാറാക്കാമേ. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാമേ. പച്ചമണം മാറുന്ന വരെ നന്നായിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ. ഈ കറിവേപ്പില പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുവാണ്. ക്യാരറ്റ് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഈ സവാളയും കൂടി ഇട്ട് കൊടുക്കുവാണേ. സവാള എടുക്കുമ്പോൾ ഇതുപോലെ സ്ലൈസായിട്ട് കനം കുറച്ച് അരിഞ്ഞു കൊടുക്കണേ. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇതെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ കപ്പിന് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് ഞാൻ അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുവാണ്. ആ ക്യാരറ്റും സവാളയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ഈ ക്യാരറ്റും സവാളയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഈ ഉടച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ഈ മസാലയെല്ലാം ഇത് പിടിക്കാൻ വേണ്ടിയേ. ഇതെല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ഈ ദോശയ്ക്കുള്ള മാവിൽ ഞാൻ ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നന്നായിട്ട് പുളിച്ച മാവാണ്. മസാല ദോശ ഉണ്ടാക്കാൻ നന്നായിട്ട് പുളിച്ച മാവ് എടുത്തെങ്കിലേ ദോശ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ.
ഇത് കനം കുറച്ച് പരത്തിയെടുക്കണേ. ഞാൻ ഇതിൻ്റെ സൈഡിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഈ മസാല ഫില്ല് ചെയ്ത് കൊടുക്കാമേ. ഇതിൻ്റെ അടിഭാഗം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് മടക്കി വെച്ച് കൊടുക്കാമേ. ഇതുപോലെ ബ്രൗൺ കളറായി വരുമ്പോൾ മാത്രമേ ഇത് മടക്കി വെച്ച് കൊടുക്കാവേ. നന്നായിട്ട് പുളിച്ച മാവാണെങ്കിലേ ഈ കളർ കിട്ടുകയുള്ളൂ ദോശയ്ക്ക്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ. നിങ്ങളൊന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.